ചെന്നൈ നഗരത്തിലെ പ്രശസ്തമായ കോളേജ് PG class. Class എടുക്കുന്ന അധ്യാപകനെ നോക്കി ശ്രദ്ധയോടെ ഇരിക്കുന്ന മനുവിനെ തോണ്ടിക്കൊണ്ട് കൂട്ടുകാരനായ വിഷ്ണു പറഞ്ഞു, ഇതെന്താടാ ഒരുമാതിരി പെൺകുട്ടികളെ പോലെ ഒരു പഠിപ്പിസ്റ്റ്? ഡാ, ഒരു പുതിയ മുതൽ ഫസ്റ്റ് ഇയർ ഡിഗ്രി ക്ലാസ്സിൽ വന്നിട്ടുണ്ട്, ഒരു അമേരിക്കൻ സാധനം, എട്ടിവിട്ട്. വിഷ്ണുവിനെ കൂടുതൽ പറയാൻ അനുവദിക്കാതെ മനു പറഞ്ഞു, അതെ, നിന്റെ തന്ത ഒരുപാട് സമ്പാദിച്ചു കൂട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നിനക്ക് പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ എൻ്റെ കാര്യം അങ്ങനെയല്ല. അപ്പം പോയപ്പോൾ തന്നിട്ട് പോയതേ അമ്മയും കുറച്ച് കടങ്ങളും മാത്രമായിരുന്നു. കടം തലക്കുമുകളിൽ നിൽക്കുക. രാത്രി കഷ്ടപ്പെട്ട് ഓട്ടോറിക്ഷ ഓടിച്ച് കിട്ടുന്ന പണം കൊണ്ടാണ് ഞാൻ പഠിക്കാൻ വരുന്നത്. എങ്ങനെയെങ്കിലും പഠി പൂർത്തിയാക്കിയിട്ട് ജോലി വേണം, അത് മാത്രമേ എൻ്റെ മുന്നിലുള്ളൂ. അതൊക്കെ വായിൽ വെള്ളിക്കരണ്ടിയായിട്ട് ജനിച്ച നിനക്ക് എവിടെ മനസ്സിലാവാനാ? അപ്പോഴേക്ക് ഉച്ചയൂണിലുള്ള ബെല്ലടിച്ചു. വിഷ്ണു മനുവിൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് പുറത്തേക്ക് നടന്നു. അവൻ പറഞ്ഞു, ഡാ, ഇതൊക്കെ ഒരു രസമല്ലേ, നീ വാ, നമുക്കവളൊന്ന് പരിചയപ്പെടാം. വിഷ്ണു നേരെ ഫസ്റ്റ് ഇയർ ഡിഗ്രി ക്ലാസ്സിലേക്ക് നടന്നു. മനു ഇഷ്ടമില്ലെങ്കിലും അവൻ അനുഗമിച്ചു. അവൻ ക്ലാസിന്റെ പുറത്ത് വിഷ്ണുവിന്റെ പ്രവൃത്തികൾ നോക്കി നിന്നു. കുട്ടികളെല്ലാം സീനിയർ ചേട്ടൻ കണ്ടപ്പോൾ ബഹുമാനപൂർവ്വം എഴുന്നേറ്റ് നിന്നു. അപ്പോഴാണ് അവൻ ശ്രദ്ധിച്ച് മുൻബെഞ്ചിലൊരു കൂസലുമില്ലാതിരിക്കുന്ന അവളെ. കുട്ടികളെ നോക്കിയിരിക്കാൻ കൈ കാണിച്ചുകൊണ്ട് അവൻ അവിടെ അടുത്തേക്ക് നടന്നു. ഡീ, നിനക്കെന്താ കൊമ്പ് വല്ലതും ഉണ്ടോ? അവൻ ഉറക്കെ ചോദിച്ചു. ബാക്കി കുട്ടികൾ ആർത്തി ചിരിച്ചു. അവൾ പെട്ടെന്ന് തന്നെ തലയിൽ തപ്പി നോക്കിക്കൊണ്ട് അവനോട് പറഞ്ഞു, രാവിലെ വരെ ഉണ്ടായില്ല ചേട്ടാ, ഇപ്പൊ ഉണ്ടോ എന്ന് നോക്കട്ടെ. വിഷ്ണുവിന്റെ ചമ്മിയ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഡീ, നിന്റെ പേരെന്താ? കല്യാണി, അവൾ ഉത്തരം പറഞ്ഞു. അതെ, സ്മാർട്ടാവാം, ഒരുപാട് ഓവർ സ്മാർട്ടാവണ്ട, ആ കൊമ്പ് ഞാനും കൊടിക്കും. മര്യാദക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ പഠിച്ചോളണം കേട്ടോ. അവളെ കൂടുതൽ ചൊറിഞ്ഞാൽ ചിലപ്പോൾ കുട്ടികളുടെ മുമ്പിൽ കൂടുതൽ നാറുമെന്നുള്ളതുകൊണ്ട് വിഷ്ണു അടുത്തേരിയെ തപ്പി പുറകോട്ട് നടന്നു. അപ്പോൾ വാതിൽക്കൽ നിന്ന് മനു അവളെ ശ്രദ്ധിക്കുകയായിരുന്നു. അലസമായി പാറിപ്പറക്കുന്ന മനോഹരമായ മുടി ഇടയ്ക്കിടെ മാടിയൊതുക്കുന്ന ആ സുന്ദരിയെ, മനോഹരമായ കണ്ണുകൾ, നീണ്ട മൂക്ക്, ചിരിക്കുമ്പോൾ മുത്തുപൊഴിയുന്ന പല്ലുകൾ. പെട്ടെന്നായിരുന്നു കല്യാണിയുടെ നോട്ടം അവൻ്റെ കണ്ണിലുടക്കിയത്. അവൻ പെട്ടെന്ന് തന്നെ നോട്ടം പിൻവലിച്ചുകൊണ്ട് വിഷ്ണുവിനെ നോക്കി പറഞ്ഞു, ടാ വാ, നമുക്ക് പോവാം. ആ സമയം കല്യാണിയുടെ മുഖത്തൊരു കുസൃതി ചിരി മിന്നിമറയുന്നത് അവളുടെ സുഹൃത്തായ ആതിര കാണുന്നുണ്ടായിരുന്നു. ഊണ് കഴിക്കാനായി പുറത്തേക്ക് നടക്കുമ്പോൾ ആതിര കല്യാണിയെ നോക്കി പറഞ്ഞു, മോളെ കല്ലു, അപ്പൻ്റെ സ്വഭാവം നന്നായിട്ട് അറിയാലോ അല്ലേ? ആവശ്യമില്ലാത്ത പണിക്കൊന്നും നിൽക്കണ്ട കേട്ടോ. പിന്നെ മനുചേട്ടൻ്റെ അമ്മയും എൻ്റെ അമ്മയും ഒരേ സ്ഥലത്താണ് ജോലി ചെയ്തിരുന്നത്. ഇപ്പൊ 2 വർഷമായിട്ട് ചേട്ടൻ്റെ അമ്മ ജോലിക്ക് പോകുന്നില്ല. പെട്ടെന്നുണ്ടായൊരു സ്ട്രോക്കിൽ തളർന്നു കിടക്കുക. മനുചേട്ടൻ രാത്രിയിൽ ഓട്ടോറിക്ഷ ഓടിച്ച് കിട്ടുന്ന പണവും ഇടയ്ക്കിടെ വിഷ്ണു ചേട്ടൻ കൊടുക്കുന്ന സഹായം കൊണ്ടാണ് അവൻ ജീവിക്കുന്നത്. എല്ലാം കേട്ട് കല്യാണി ഒന്ന് അമർത്തി മൂളി. ആദ്യം കൊടുക്കായിരുന്നെങ്കിലും പെട്ടെന്ന് തന്നെ കല്യാണി വിഷ്ണുവിനും മനുവിൻ്റെ ഇടയിലേക്ക് ഇടിച്ചു കയറിയൊരു സൗഹൃദം ഉണ്ടാക്കിയെടുത്തു. അവൾക്കൊപ്പം ആതിരയും പരസ്പരം ഇണങ്ങിയും പിണങ്ങിയും അവരുടെ ദിവസങ്ങൾ സന്തോഷം നിറഞ്ഞതായി മാറി. ഇടയ്ക്ക് കല്യാണി ആതിരയ്ക്കൊപ്പം മനുവിൻ്റെ വീട്ടിൽ പോയി അവൻ്റെ അമ്മയുമായി സമയം പങ്കിട്ടു. ആ നാൽവർ സംഘത്തിന്റെ സുന്ദരമായ സൗഹൃദ നിമിഷങ്ങളിൽ ഇടയ്ക്കിടെ തന്നിലേക്കെത്തുന്ന പ്രണയാർദ്രമായ കല്യാണിയുടെ കണ്ണുകളെ കണ്ടില്ലെന്നടിക്കാനായിരുന്നു മനുവിനിഷ്ടം. തൻ്റെ ഉള്ളിൽ അവളോട് നിറഞ്ഞു കവിയുന്ന പ്രണയമുണ്ടെങ്കിലും ജീവിത സാഹചര്യങ്ങൾ അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. പ്രാരാബ്ധക്കാരൻ്റെ പ്രണയം അങ്ങനെയാണല്ലോ.
അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. മനു അത്യാവശ്യം നല്ലൊരു കമ്പനി നല്ലൊരു ശമ്പളത്തിൽ ജോലി കയറി. കല്യാണിയും മാതിരി അതേ കോളേജിൽ തന്നെ PGക്ക് ചേർന്നു. വിഷ്ണു അവൻ്റെ അപ്പൻ്റെ ബിസിനസ്സുകളായി തിരക്കുകളിലേക്കും. പക്ഷേ ആഴ്ചയിലൊരിക്കലെങ്കിലും അവർ ഒരുമിച്ച് കൂടി അവരുടെ സൗഹൃദം പങ്കുവെച്ചു. കടബാധ്യതകളുടെ ഭാരം കുറയും തോറും മനുവിന് കല്യാണിയോടുള്ള പ്രണയം കൂടിക്കൂടി വന്നു. പക്ഷേ തൻ്റെ ഉള്ളിലെ പ്രണയം തുറന്നു പറയാൻ അവന് ധൈര്യമുണ്ടായില്ല. പരസ്പരം പറയാതെ തന്നെ ഉള്ളിനുള്ളിൽ പടർന്നു പന്തലിക്കുന്ന തീവ്രമായ അനുരാഗം സൗഹൃദം എന്ന നിലയിൽ തന്നെ മുന്നോട്ട് പോയി. ആയിടക്കാണ് അമേരിക്കയിൽ നിന്ന് കല്യാണിയുടെ അച്ഛനും അമ്മയും നാട്ടിലെത്തുന്നത്. പെട്ടെന്നുള്ള അവളുടെ വരവ് അവൾക്കൊരു അത്ഭുതമായിരുന്നു. പക്ഷെ അവളെ തകർത്ത് കളഞ്ഞത് അവരുടെ വരവിൻ്റെ ഉദ്ദേശമായിരുന്നു. വിഷ്ണുവിൻ്റെ ആഗ്രഹപ്രകാരം അവൻ്റെ മാതാപിതാക്കൾ കല്യാണിയുടെ മാതാപിതാക്കളെ ബന്ധപ്പെടുകയും അവർ തമ്മിലുള്ള വിവാഹം നടത്താൻ തീരുമാനമെടുക്കുകയും ചെയ്തിരുന്നു. ഒരു സർപ്രൈസായി വിവാഹ നിശ്ചയം നടത്താനായിരുന്നു അവരുടെ തീരുമാനം. അന്ന് ആ സദസ്സിൽ വെച്ച് അവൾ തുറന്നു പറഞ്ഞു, തനിക്ക് മനുവിനെയാണ് ഇഷ്ടം, ജീവിക്കുന്നുണ്ടെങ്കിൽ അവനൊപ്പം മാത്രമേ ഉള്ളൂ എന്ന്. പിടിവാശിക്കാരനായ അപ്പൻ അവളോട് പറഞ്ഞു, കാകാശിന് ഗതിയില്ലാത്തൊരു തെണ്ടി കൊടുക്കാനല്ല ഞാൻ ഇത്രയും സമ്പാദിച്ചു കൂട്ടിയത്. നിന്റെ തീരുമാനം അതാണെങ്കിൽ അത് നടക്കട്ടെ. പക്ഷേ ഇന്നു മുതൽ എനിക്ക് ഇങ്ങനെയൊരു മകളില്ല. എന്നെങ്കിലും ഒരിക്കൽ ഇവനെ ഉപേക്ഷിച്ച് വരുന്നെങ്കിൽ നിനക്ക് അമേരിക്കയിൽ ഞങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാം. അതും പറഞ്ഞ് അയാൾ തിരിച്ചുപോയി. അപമാനിതനായ വിഷ്ണു പിന്നീട് ഒരിക്കലും അവർക്കിടയിലേക്ക് കടന്നു വന്നില്ല. ആരുമില്ലാതെ ഉപേക്ഷിക്കപ്പെട്ട കല്യാണിയെ മനു ജീവിതത്തിലേക്ക് കൂടെ കൂട്ടി. സന്തോഷകരമായ അവരുടെ ദാമ്പത്യ ജീവിതത്തിലേക്ക് ഒരു അപകടത്തിന്റെ രൂപത്തിൽ കടന്നു വന്ന വില്ലൻ മനുവിന്റെ ചലനശേഷി പൂർണ്ണമായും നഷ്ടപ്പെടുത്തി. നീണ്ട ഹോസ്പിറ്റൽ വാസം മനുവിനെ മാനസികമായി തളർത്തി. പക്ഷേ കല്യാണി കൂടെയുള്ളത് അവന് വല്ലാത്ത ആശ്വാസം പകർന്നു. പക്ഷേ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ തിരിച്ചെത്തിയ കല്യാണിയിൽ വല്ലാത്ത മാറ്റം മനുവിനെ തിരിച്ചറിയാൻ സാധിച്ചു. സ്നേഹത്തോടൊരു വാക്ക് പോലും സംസാരിക്കാൻ താല്പര്യമില്ലാത്തൊരു കല്യാണിയായി അവൾ പെട്ടെന്ന് തന്നെ മാറി. ഒരു കാരണവുമില്ലാതെ മനുവിനോടും അമ്മയോടും വഴക്കിടാൻ അവൾ മത്സരിച്ചു. പിന്നീട് ഒരു സുപ്രഭാതത്തിൽ ഒരു കത്തെഴുതി വെച്ച് തളർന്നു കിടക്കുന്ന രണ്ടുപേരെ ഉപേക്ഷിച്ച് അവൾ അമേരിക്കയിലേക്ക് തിരിച്ചുപോയി. അവർക്കാകെ ഒരു ആശ്രയമായത് ആതിരയായിരുന്നു. അവൾ ദിവസവും രണ്ടു നേരം വന്ന് അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങി. ദിവസങ്ങൾക്ക് ശേഷം പതിവ് ചെക്കപ്പിന് ഹോസ്പിറ്റലിലെത്തി അവരോട് ഒരു സന്തോഷ വാർത്ത പറഞ്ഞു ഡോക്ടർ. ഏതോ ഒരു വലിയ മനുഷ്യൻ മനുവിൻ്റെ ചികിത്സകൾ ഏറ്റെടുക്കാൻ തയ്യാറാണ്. ഉടനെ തന്നെ നമുക്ക് ചികിത്സ തുടങ്ങണം. നിരാശയിലേക്ക് ഊപ്പുകുത്തിക്കൊണ്ടിരുന്ന മനുവിന് ആശ്വാസം പകരുന്നതായിരുന്നു ആ വാക്കുകൾ. പക്ഷേ കല്യാണി അവളൊരു വേദനയായി തന്നെ അവൻ്റെ ഉള്ളിൽ അവശേഷിച്ചു. ചികിത്സയുടെ നാളുകളിൽ ഓരോ നിമിഷങ്ങളും ആതിര കൂടെ നിന്നു. ഇടയ്ക്കെപ്പോഴും അവൾ തൻ്റെ ഉള്ളിലുണ്ടായിരുന്ന മനുവിനോടുള്ള പ്രണയം തുറന്നു പറഞ്ഞു. പക്ഷെ അവളെ ഞെട്ടിച്ചുകൊണ്ട് മനു ഇപ്രകാരം പറഞ്ഞു, എന്നെ വേണ്ടെന്ന് വെച്ച് പോയെങ്കിലും കല്യാണി അവൾ മാത്രമായിരിക്കും എൻ്റെ ജീവിതത്തിൽ എൻ്റെ നല്ല പാതി. വേറൊരു പെണ്ണിനും ആ സ്ഥാനത്തേക്ക് പ്രവേശനമില്ല. അതുമാത്രം നീ എന്നോട് ആവശ്യപ്പെടരുത്, പ്ലീസ്. 2 വർഷങ്ങൾക്ക് ശേഷം മനു പൂർണ്ണ ആരോഗ്യവാനായി മാറി. മുമ്പ് ജോലി ചെയ്തിരുന്ന കമ്പനി തന്നെ വലിയൊരു പൊസിഷനിലേക്ക് അവന് ജോലി എടുക്കാൻ തയ്യാറായി. വീണ്ടും പ്രതീക്ഷയുടെ ദിവസങ്ങൾ. അവനിടയ്ക്കിടെ ഡോക്ടറോട് ചോദിക്കും, ആരാണ് തന്നെ സഹായിച്ച ആ മനുഷ്യനെന്ന്, ആരാണ് തൻ്റെ ദൈവമെന്ന്. ഡോക്ടർ പുഞ്ചിരിയോടെ മറുപടി പറയും, പറയാറായിട്ടില്ല, സമയമാകുമ്പോൾ പറയാമെന്ന്. അങ്ങനെ ഒരു അവധി ദിവസം അമ്മയുടെ അടുത്തിരുന്ന സങ്കടങ്ങളും സന്തോഷങ്ങളും പങ്കുവെക്കുകയായിരുന്നു അവൻ. വറ്റാത്ത കണ്ണുനീർ ആ കണ്ണുകളിൽ നിറഞ്ഞിരുന്നു.
അപ്പോഴാണ് വീടിന്റെ പുറത്തൊരു കാറിന്റെ ശബ്ദം കേൾക്കുന്നത്. അവൻ പെട്ടെന്ന് തന്നെ പുറത്തേക്കിറങ്ങി. തന്നെ ചികിത്സിച്ച ഡോക്ടറെ കണ്ട് അവൻ സന്തോഷത്തോടെ അദ്ദേഹത്തെ സ്വീകരിച്ചിരുത്തി. ഇത്രയും കാലം നീ ചോദിച്ച ചില ചോദ്യങ്ങളുടെ ഉത്തരവായിട്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. അവൻ ഡോക്ടറുടെ മുഖത്തേക്ക് നോക്കി. നീ ഒരുപാട് കാലമായിട്ട് നിന്നെ സഹായിച്ച ആ വലിയ മനുഷ്യൻ ആരാണെന്ന് അന്വേഷിച്ച് നടക്കുകയായിരുന്നല്ലോ. ആളുടെ പേര് കേൾക്കുമ്പോൾ ചിലപ്പോൾ നിനക്കത് ഉൾക്കൊള്ളാനാവില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ പറയാതിരുന്നത്. കല്യാണി ഒരിക്കൽ നിന്റെ ജീവിത സഖിയായിരുന്ന അവളാ നിന്നെ സഹായിച്ച്. ഡോക്ടറുടെ വാക്ക് കേട്ടപ്പോൾ മനുവിന് തന്നോട് തന്നെ അറപ്പ് തോന്നി. അവൻ പറഞ്ഞു, ഡോക്ടർ, എനിക്ക് ഇങ്ങനെ ഒരു ജീവിതം വേണ്ടായിരുന്നു. അദ്ദേഹം പുഞ്ചിരിയോടെ തുടർന്നു, നിന്റെ തളർച്ചയിൽ ഇട്ടിട്ട് പോയ കല്യാണിയെ മാത്രമേ നീ അറിയൂ. അന്ന് മനുവിനെ ഡിസ്ചാർജ് ചെയ്യാൻ സമയം ഞാൻ പറഞ്ഞ വാക്കുകൾ കല്യാണിയെ വല്ലാതെ തളർത്തിക്കളഞ്ഞു. മനുവിനെ ഒരു പക്ഷേ എഴുന്നേറ്റ് നടക്കാൻ സാധിച്ചേക്കും. പക്ഷെ അതിന് വേണ്ട നല്ല ട്രീറ്റ്മെൻറ്റാ. ലക്ഷങ്ങൾ മുടക്കാനുണ്ടെങ്കിൽ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാമെന്ന്. എൻ്റെ ആ വാക്കുകൾക്ക് മുമ്പിൽ പകച്ചുപോയ കല്യാണി പക്ഷെ നിനക്ക് വേണ്ടി അപ്പൻ്റെ അമ്മയുടെയും മുമ്പിൽ ഒരു കുത്തഴിഞ്ഞ ജീവിതവേഷം കെട്ടി ആടുകയായിരുന്നു ഇത്രയും കാലം. കല്യാണിയെ തിരിച്ചറിയാൻ വളർത്തി വലുതാക്കി അവർക്ക് പോലും വളരെ സമയം വേണ്ടി വന്നു. നഷ്ടപ്പെട്ട മകളുടെ തിരിച്ചുവരവിൽ അമിതമായിട്ട് സന്തോഷിച്ച ആ മാതാപിതാക്കൾ ബാറുകളിലും ക്ലബ്ബുകളിൽ അഴിഞ്ഞാടി നടക്കാൻ മകൾ പണം ചോദിച്ചപ്പോൾ ഒരു മടിയില്ലാതെ പണം വാരിക്കോരി കൊടുത്തു. പക്ഷേ ആ പണമെല്ലാം വന്നു ചേർന്ന് എൻ്റെ അക്കൗണ്ടിലായിരുന്നു നിന്റെ ചികിത്സയ്ക്ക് വേണ്ടി. പിന്നീടെപ്പോഴോ മകൾ തങ്ങളെ പറ്റിക്കുകയായിരുന്നെന്ന് സത്യം തിരിച്ചറിഞ്ഞപ്പോഴേക്കും ആ മാതാപിതാക്കൾ മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു അവൾക്ക് നിന്നോടുള്ള സ്നേഹം. നിനക്ക് വേണ്ടി തനിക്ക് ചേരാത്ത ആ വേഷം അവൾ ആടി തകർക്കുകയായിരുന്നു. മനുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പാൻ തുടങ്ങി. ഡോക്ടർ, എനിക്ക് അവളെ കാണണം. എൻ്റെ കല്ലുവിന് മനസ്സുകൊണ്ട് ഞാൻ അവളെ ഒരുപാട് ശപിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ആതിര അങ്ങോട്ടെത്തി. അവൾ മനുവിനോട് പറഞ്ഞു, കല്ലു പറഞ്ഞിട്ടാ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വീണ്ടും എത്തിയത്. നിങ്ങളുടെ വീട്ടിൽ ഞാൻ ജോലി ചെയ്ത് ഒരു ജോലിക്കാരിയെ പോലെയാ. അവൾ എനിക്ക് പണവും തന്നിരുന്നു. അവളുടെ നിർദ്ദേശപ്രകാരം ഞാൻ വെറുതെ ഒരു ഇഷ്ടം നിന്നോട് പറഞ്ഞു. നിന്റെ മനസ്സറിയാനുള്ള കല്ലുവിൻ്റെ ചെറിയൊരു പരീക്ഷണം. ക്ഷമിക്കടാ എന്നോട്. അപ്പോഴേക്കും വിലയേറിയ ഒരു കാർ അവിടേക്ക് വന്നു നിന്നു. അതിൽ നിന്നിറങ്ങിയ ആളെ കണ്ട് മനുവിൻ്റെ മുഖം സന്തോഷത്താൽ വിടർന്നു. കല്ലു ഓടിയെത്തി അവളെ അവൻ ചേർത്ത് പിടിച്ചു. രണ്ടുപേരും ആർത്ത് കരഞ്ഞു. സന്തോഷത്തിന്റെ ആ കണ്ണീരിനിടയിലേക്ക് കല്യാണിയുടെ മാതാപിതാക്കൾ കടന്നു വന്നു. അവർ മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, സ്നേഹം കൊണ്ട് തോൽപ്പിച്ച് കളഞ്ഞല്ലോടാ മക്കളെ നിങ്ങൾ ഞങ്ങളെ. ഇന്ന് ഞങ്ങൾ സന്തോഷത്തോടെ നിനക്ക് തരിക കല്യാണി എന്ന എൻ്റെ കാന്താരിയെ. അപ്പോൾ ആ കൊച്ചു വീടിന്റെ ജനാലയോട് ചേർന്ന് കിടന്ന കട്ടിൽ കിടന്നുകൊണ്ട് ഒരമ്മയുടെ കണ്ണുനീർത്തുള്ളികൾ അവരനുഗ്രഹിക്കുന്നുണ്ടായിരുന്നു.